ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതിനിടെ നയതന്ത്ര നീക്കങ്ങൾക്ക് തുടക്കമിട്ട് സുൽത്താനേറ്റ്. ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദി ലോകമെമ്പാടുമുള്ള വിദേശകാര്യമന്ത്രിമാരുമായി ഫോണിൽ സംസാരിച്ചു. മേഖലയിലെ അപകടകരമായ സൈനിക വർധനവും പിരിമുറുക്കങ്ങളും നിയന്ത്രിക്കുന്നതിനുള്ള തുടർച്ചയായ നയതന്ത്ര ശ്രമങ്ങളുടെ ഭാഗമായാണ് സയ്യിദ് ബദറിന് ഫോൺ കോളുകൾ ലഭിച്ചത്. അന്താരാഷ്ട്ര നിയമത്തിന്റെയും നീതിയുടെയും അടിസ്ഥാനത്തിൽ സമാധാനപരമായ മാർഗങ്ങളിലൂടെ ആക്രമണം തടയേണ്ടതിന്റെ പ്രാധാന്യം സയ്യിദ് ബദർ ഫോണിൽ സംസാരിച്ചവരുമായി പങ്കുവച്ചു. ഇറാനിൽ ഇസ്രായേൽ നേരിട്ടുള്ള സൈനിക ആക്രമണങ്ങൾ നടത്തിയതിനെ തുടർന്ന് അന്താരാഷ്ട്ര തലത്തിലും ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. ഇതോടെയാണ് നയതന്ത്ര ശ്രമങ്ങൾക്ക് വേഗം പകർന്ന് സുൽത്താനേറ്റിന്റെ ഇടപെടൽ. പ്രാദേശിക സംഘർഷങ്ങൾ രൂക്ഷമായതിനിടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി ഫോണിൽ സംസാരിച്ചു. മേഖലയിൽ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളും പുതിയ സംഭവ വികാസങ്ങളും ഇരുവിഭാഗവും ചർച്ച ചെയ്തു. സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള വഴികളെക്കുറിച്ച് കാഴ്ചപ്പാടുകൾ കൈമാറി. പ്രശ്നപരിഹാരത്തിന് സുൽത്താനേറ്റ് സ്വീകരിച്ച നയതന്ത്ര ശ്രമങ്ങൾക്കും സംഭാഷണത്തിനും ജോർജിയ മെലോണി ഒമാനോട് നന്ദി അറിയിച്ചു. ഇതിനിടെ ഒമാനിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തുന്നവർ ചില മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് ഒമാൻ എയർപോർട്ട്സും വ്യക്തമാക്കി. വിമാനത്താവളങ്ങളിലേക്ക് പോകുന്നതിന് മുൻപായി എയർലൈൻസ് അധികൃതരുമായി ബന്ധപ്പെട്ടോ സൈറ്റുകൾ പരിശോധിച്ചോ വിമാനങ്ങളുടെ നിലവിലെ സ്റ്റാറ്റസ് എന്താണെന്ന് പരിശോധിക്കണം. സംഘർഷം രൂക്ഷമായതിനാൽ ചില വ്യോമാതിർത്തികൾ അടച്ചിടാനും സർവീസിൽ ചില തടസ്സങ്ങൾ നേരിടാനും സാധ്യതയുണ്ടെന്നും ഒമാൻ എയർപോർട്ട്സ് വിശദമാക്കി. Gulf Madhyamam, Muscat.